രഞ്ജിത്ത്, മറ്റൊരു വാർത്ത കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. കുറ്റിക്കാട്ടൂരിൽ K S E B അനാസ്ഥയിൽ വിദ്യാർത്ഥി മരിച്ച വാർത്ത പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ഇത് ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരമായ അനാസ്ഥയാണ്. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും വീഴ്ച വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പ്രതിപക്ഷ നേതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞിട്ടുണ്ട്. മരിച്ച വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആദ്യം കേൾക്കാം.
അപ്പോൾ വൈദ്യുതി ബോർഡിലെ ബോർഡിൻ്റെയും ബോർഡിലെ ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ കൊണ്ടാണ് ഒരുപാട് പ്രതീക്ഷകൾ ഒരു കുടുംബം വെച്ചു പുലർത്തിയിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ മരണത്തിനത് കാരണമായത്. അപ്പോൾ വൈദ്യുതി ബോർഡ് അതിനുള്ള നഷ്ടപരിഹാരം കൊടുക്കണം, ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരായി നടപടികളെടുക്കണം എന്നാണ് കുടുംബത്തിൻ്റെ ആവശ്യം. ഇത് വൈദ്യുതി മന്ത്രിയുടെയും വൈദ്യുതി ബോർഡ് ചെയർമാൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. കൂടാതെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ ഈ വിഷയം കൊണ്ടുവരും എന്ന് ഞാൻ കുടുംബത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ബി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ബി എസ് രഞ്ജിത്ത്, വളരെ വലിയ അനാസ്ഥയാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന കാര്യത്തിൽ തർക്കമില്ല. പലതവണ പരാതി പറഞ്ഞിട്ടും കെ എസ് ഇ ബി അധികൃതർ നടപടിയെടുക്കാത്തത് കൊണ്ടാണ് കുറ്റിക്കാട്ടൂരിൽ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. ഇപ്പോഴും കെ എസ് ഇ ബി ആ വിഷയത്തിൽ ഒരു അനുകൂല പ്രതികരണം നടത്തിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താണ്?
ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇത് കേസെടുത്തിരിക്കുന്നത് ആർ നരഹത്യക്ക് കേസെടുത്തിട്ടില്ല. അപ്പോൾ ഈ സ്വാഭാവികമായും കുടുംബത്തിന്റെ ആവശ്യം ഇതിൽ ഉദ്യോഗസ്ഥരാണ് ഇതിൽ പ്രതിസ്ഥാനത്തുള്ളത്. നരഹത്യക്ക് ഈ ഉദ്യോഗസ്ഥരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് കേസെടുക്കണം. അതുപോലെ തന്നെ ഈ നാട്ടുകാരുണ്ടാക്കിയ ആക്ഷൻ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ കുടുംബത്തിന്റെ ഒരു അത്താണിയായി വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. സ്വാഭാവികമായിട്ടും കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. ഇപ്പോൾ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ചു ലക്ഷം പര്യാപ്തമായ ഒരു നഷ്ടപരിഹാരമല്ല, കൂടുതൽ നഷ്ടപരിഹാരം നൽകേണ്ടതുണ്ട്. കെ എസ് ഇ ബിയുടെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണമെന്നുള്ളതാണ്. ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ ദിനേശ് പെരുമണ്ണ ഉൾപ്പെടെ ഇന്നലെ വി ഡി സതീശനെ കണ്ടിരുന്നു. അതിനുശേഷമാണ് വി ഡി സതീശൻ നമ്മോട് പ്രതികരിച്ചിട്ടുള്ളത്. ഈ വിഷയം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും, ഒപ്പം തന്നെ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം ഈ വിഷയം സഭയിൽ ഉന്നയിക്കുകയും ചെയ്യും. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും ഉന്നയിക്കുക. കെ എസ് ഇ ബിയിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുക, അർഹമായ നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് നൽകുക എന്നീ ആവശ്യങ്ങളായിരിക്കും പ്രതിപക്ഷം ഇനി മുന്നോട്ട് വെക്കുക.
Okay, thank you Ranjith. എനിക്ക്